ഭാഗ്യമില്ലെങ്കിൽ എന്തിനുള്ള, എന്തൊക്കെ കർമ്മം ചെയ്തിട്ടും ഭാഗ്യമില്ല. എന്നാൽ ഭാഗ്യമുള്ളവനോ പാറപ്പുറത്തിരുന്നാൽ മതി എന്ന് പറയുന്നത്, വെറുതെ ഇരുന്നാൽ മതി, അവിടെ തേടി വരും അല്ലേ? അപ്പോൾ ഇയാളുടെ ഭാഗ്യത്തെ കൂടി കണക്കാക്കണം. അപ്പോൾ എന്ത് വേണം? അയാളുടെ 9ാം ഭാവം ചിന്തിക്കണം അല്ലേ? പിന്നെ അയാൾക്ക് നാശം കൊടുക്കുന്നത് ആരാണ്? ഇയാൾ ഈ ബിസിനസ്സിൽ എത്രമാത്രം മൈൻഡ് അപ്ലൈ ചെയ്യുന്നുണ്ട്? അപ്പം 5നെ പിടിക്കണം. ഈ അപ്ലൈ ചെയ്യുന്ന ഇയാൾക്ക് ഇതിനു വേണ്ടിയിട്ട് ചെലവഴിക്കുന്ന സമയം, എടുക്കുന്ന എഫേർട്സ്, ഇതൊക്കെ ചിന്തിക്കുന്നത് 8 കൊണ്ടാണ്. മനസ്സിലായോ? ഈ 8ാം ഭാവം അയാൾക്ക് എങ്ങനെയാണെന്ന് നോക്കണം. ഏതൊരു മനുഷ്യനെയും തകർക്കുന്നത്, സർവനാശം ഉണ്ടാക്കുന്നത് 8ാം ഭാവം കൊണ്ടാണ്. സർവ്വപ്രാണികളുടെ നാശം, വിപത്ത്, ആപത്ത്, അപവാദം, കടം, ദാരിദ്ര്യം, സന്യാസം എന്നിത്യാദി സകല ദോഷകാര്യങ്ങളും ചിന്തിക്കുന്ന 8ാം ഭാവം കൊണ്ടാണ്. ഈ 8ാം ഭാവാധിപൻ ഇയാളെ ഏതെങ്കിലും തരത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ? അത് കർമ്മത്തിലാണോ, മൈൻഡ് മനസ്സിലാണോ, അതല്ല 7ലാണോ, ലഗ്നത്തിലാണോ, 2ലാണോ, അല്ലേ? അല്ല വേറെ എവിടെയും 11ലാണെങ്കിലും അങ്ങനെ ഒരു ഏതൊക്കെ ഭാവത്തിൽ വന്ന് നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ ജാതകപ്രകാരം വിശദമായി മനസ്സിലാക്കുക. മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ ഒരു ഇതുവരെയുള്ള അറിവ് വെച്ചിട്ട് ഞാൻ ട്രീറ്റ് ചെയ്തിട്ടുള്ളതിൽ 100% വിജയിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ രത്നശാസ്ത്രം വഴിയും വാസ്തുശാസ്ത്രം വഴിയുള്ള പരിഹാരങ്ങൾക്കാണ്. മനസ്സിലായോ? അപ്പോൾ ഒരു രത്നം ധരിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഉള്ള കാര്യത്തിൽ പറഞ്ഞിരുന്നു, നമ്മൾ കണ്ണട വയ്ക്കുന്ന പോലെയാണ്. പെട്ടെന്ന് നമുക്കതിന് റെക്ടിഫൈ ചെയ്യാൻ പറ്റും. എന്താണോ നമ്മൾക്ക് കാണേണ്ടത് അതിനെ സുതാര്യമായി ഈസി ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കാഴ്ചപ്പാടുണ്ടാവും. കാഴ്ചപ്പാടുണ്ടെങ്കിൽ ഇതിനെ എങ്ങനെ പരിഹരിക്കാമെന്ന് നമ്മുടെ ഉള്ളിലൊരു ഡോക്ടറുണ്ട്, നമ്മുടെ ഉള്ളിലൊരു പരിഹാരകനുണ്ട്, അതായത് ഒരു കർമ്മിയുണ്ട്. ആ കർമ്മി ഉണരും. മനസ്സിലായോ? അപ്പം നമ്മളുടെ ഉള്ളിലുള്ള ആളെ നമ്മൾ ഉയർത്തിയെടുക്കുക. അങ്ങനെ ഉയർത്തിയെടുക്കാൻ സാധിച്ചാൽ നമ്മൾ രക്ഷപ്പെടും. മനസ്സിലായോ? ഇതിനാണ് ഇതിനകത്ത് പ്രാധാന്യം. അതല്ലാതെ നമുക്ക് ഭാഗ്യമില്ല, അപ്പോൾ ഭാഗ്യാധിപൻ്റെ രത്നം ധരിക്കാം, അതല്ലെങ്കിൽ ആ പൂജ ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ പൂജയെല്ലാം നല്ലതാണ്, പൂജകളെ ഒന്നും ഞാൻ ഇത് പറയുന്നില്ല. പക്ഷേ അത് സിസ്റ്റമാറ്റിക്കായിട്ടായിരിക്കണം. വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടെന്ന് പറഞ്ഞ മാതിരി ഇപ്പം ഇന്ന് ലോകം മുഴുവനും രത്നശാസ്ത്രജ്ഞന്മാരുമുണ്ട്, പൂജാരികളുമുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ അത് നമ്മുടെ വിധിയാണ് നമ്മളെവിടെ പോകണം എന്നുള്ളത്. നമ്മൾക്ക് എവിടെയാണോ ഏറ്റവും അനുകൂലമായ സ്ഥലം, നമുക്ക് നമ്മുടെ അത് ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോകുമ്പോൾ അദ്ദേഹം നമ്മളൊരു കാര്യം അങ്ങോട്ട് പറയരുത്. സാധാരണ നമ്മൾ ജ്യോത്സ്യനെ കാണാൻ പോകുമ്പോൾ എന്താ വെച്ചാൽ, ജ്യോത്സ്യരെ എനിക്ക് അവിടെയാണ്, ഇത് ഇവിടെയാണ്, മറ്റേതാണ് മറിച്ചാണ്, നാത്തൂൻ ശരിയല്ല.
ഭർത്താവിൻ്റെ അമ്മ ശരിയല്ല, ഇതെല്ലാം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. അയാൾ അതേ പിടിച്ച് അങ്ങോട്ട് മുകളിലേക്ക് കയറും. സമയം തീർന്നു. പിന്നെ ജ്യോത്സ്യന്മാർക്കും സമയമില്ല. അങ്ങനെ പോരാ, നമ്മൾ കൃത്യമായിട്ട് ഒരു 2 മണിക്കൂറെങ്കിലും ഒരു ജ്യോത്സ്യൻ്റെ മുമ്പിൽ നമ്മൾ ഫ്രീ മൈൻഡായിട്ടിരിക്കണം. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്താണ് നമ്മളെ ബാധിച്ചിട്ടുള്ള ദുരിതം അത് വിശദമായി മനസ്സിലാക്കണം. എന്താണോ അതിനകത്ത് പരിഹരിക്കേണ്ടത് അത് മാത്രം പരിഹരിക്കുക. ഇപ്പോൾ 5 കോടി രൂപയുടെ ഒരു കാറായിരിക്കാം. ആ കാറിന് യാത്ര ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള വിഷയം വരണമെങ്കിൽ അതിൻ്റെ ഏറ്റവും വില കുറഞ്ഞ പാർട്സായിട്ടുള്ള ടയറിൻ്റെ ട്യൂബിൻ്റെ വാൽ ട്യൂബ് പിന്ന് കേടായാൽ മതി.
അതെ
വാൽ ട്യൂബ് പിന്ന് കേടായാൽ ആ വീലിൽ കാറ്റില്ല, അല്ലേ?
അതെ,
ആ ഒരു വീലിൽ കാറ്റില്ലെങ്കിൽ നമുക്ക് ഓടാൻ പറ്റുമോ?
ഇല്ല,
ഈ വണ്ടി 5 കോടി രൂപയാണ്. പ്രശ്നം നിസ്സാരമാണ്. ആ പ്രശ്നത്തെ എന്താണെന്ന് വിദഗ്ധമായിട്ട് കണ്ടുപിടിക്കുക, തകർക്കുക.
ഐഡന്റിഫൈ.
അത് ഭഗവാൻ പാഞ്ചാലിയോട് പറഞ്ഞിട്ടുണ്ട്, ഭൂമിയോളം വലിയ പ്രശ്നമാണ് നിൻ്റെ മുന്നിലുള്ളത്. ആ പ്രശ്നത്തിൻ്റെ ഉള്ളിൽ കടുകോളം ചെറിയ മർമ്മമുണ്ട്. നീ അതിനെ ബുദ്ധി കൊണ്ടും ക്ഷമ കൊണ്ടും ഭക്തി കൊണ്ടും കണ്ടുപിടിക്കൂ, നിന്നാലാകും ദ്രൗപദി.
Thank you.
ശരി.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.